ദിവസങ്ങൾക്ക് ശേഷം. ഇന്നാണ് കാലങ്ങൾ കാത്തിരുന്ന സുദിനമാണ്. ഈ ജന്മത്തിലെ തന്റെ കർമ്മം. മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയുള്ള യാഗം. ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യം തന്നെയായിരുന്നു ദേവയാനി. ഒന്നുകിൽ താൻ അവളുടെ മുമ്പിൽ അടിയറവ് പറയും. ഒരു ഭസ്മപ്പൊടി പോലെ അവൾ തന്നെ ഈ ദേവമംഗലം മനയുടെ മണ്ണിൽ ഉഴുതുമറിക്കും. ഇല്ലെങ്കിൽ അവളിലെ രക്ഷസ്സെന്ന മഹാശക്തിയെ കണ്ടെത്തി താൻ അവളെ ഈ നാടിന്റെ ദേവീസങ്കല്പമാക്കും. ദേവമംഗലം മനയുടെ പടിഞ്ഞാറേ അറ്റത്തുള്ള കുളത്തിലെ തണുത്ത വെള്ളത്തിന്റെ അടിത്തട്ടിൽ ശ്വാസം പിടിച്ച് അങ്ങനെ കിടന്നു ശങ്കരനാരായണൻ. മേൽത്തട്ടിൽ അപ്പോഴും ഹൃദയത്തിന്റെ നാഴിക മണി പോലെ മഴത്തുള്ളികൾ വീണുകൊണ്ടേയിരുന്നു. വെള്ളത്തിനുള്ളിൽ.